വലിയ ശബ്ദത്തോടെ ആ കാർ നടുപിളർന്നു. ഭാനു കുഞ്ഞിനെ മാറോട് അടക്കി പിടിച്ചു. ശബ്ദം കേട്ട് കുഞ്ഞുമൊന്ന് ഞെട്ടിയിരുന്നു. കണ്ടില്ല രാമ, ഇതിൻ്റെയൊക്കെ അർത്ഥം ഞാൻ നിനക്ക് വിശദീകരിച്ചു തരണോ? നീ ഞാനും ഉൾപ്പെടെ എല്ലാവരും കഴിഞ്ഞിരുന്ന തറവാടാണിത്. കാലങ്ങളായി ഇവിടെ കുടിയിരുത്തിയ നാഗദൈവങ്ങൾ തറവാടിനെ കാത്തുകൊള്ളും. അവർക്ക് പോകാൻ ഇഷ്ടമില്ലെന്നാണ് അന്തരീക്ഷത്തിലെ ഈ മാറ്റത്തിന്റെ കാരണം. എനിക്ക് മനസ്സിലായി നീ മകനും പറഞ്ഞത് ഇവിടെ കുടിയിരുത്തിയ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ സംസാരം വേണ്ട, അമ്മമ്മ താക്കീതോടെ പറഞ്ഞു. ഭദ്രൻ തന്റെ കാർ നശിച്ചു പോയ ഞെട്ടലായിരുന്നു ഈ സമയം അത്രയും. ഭദ്ര, നമുക്ക് പോകാം. ഇനിയും അനർത്ഥങ്ങൾ വരുത്തി വെക്കണ്ട. രാമകൃഷ്ണന്റെ കണ്ണിൽ ഭയം നിഴലിച്ചു. കേട്ടറിവുള്ള കുറെ കഥകളുണ്ട് തറവാടിനെ സംബന്ധിച്ച്. കുട്ടിക്കാലത്ത് താനും ഒത്തിരി കേട്ടിരിക്കുന്നു. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് അവയൊക്കെ ശിഥിലപ്പെട്ട് കാണുമെന്നാണ് ധരിച്ചത്. അവിടെയാണ് തനിക്കും തെറ്റുപറ്റിയത്. അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ഭദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. തന്റെ കാർ നശിച്ചു പോയ വിഷമം മറ്റൊരു ഭാഗത്ത്. അകത്തുനിന്ന് അമ്മയും കൂടി വന്നതോടെ അവിടെ നെഞ്ചു തടിച്ചുള്ള പദം പറച്ചിൽ കേട്ടപ്പോൾ ആ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. ദേ തള്ളേ, ഇതുവരെ മര്യാദയുടെ ഭാഷയിലാണ് സംസാരിച്ചത്. കാവും കുളവും പരിസരവും നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ഇനിയിപ്പോൾ അല്പം മര്യാദക്കേടാവാം. നിങ്ങളിവിടെ കുടിയിരുത്തിയ നാഗദൈവങ്ങളല്ല ഇപ്പോൾ അനർത്ഥം ഇവളുടെ തള്ള. ചത്ത് തലയ്ക്ക് മുകളിൽ ചെന്നിട്ട് മകളെ കുടിയിരുത്തിയിരിക്കുമല്ലേ ഇവിടെ. എല്ലാം വിറ്റ് എല്ലാവരെയും പടിയടിച്ച് പിണ്ടം വയ്ക്കണം. ഒരു ആദർശ ശക്തിയുടെ പ്രതീകവും ഈ തറവാട്ടിൽ വേണ്ടിനി. പണ്ടത്തെ കാലമൊന്നുമല്ല. ഞാൻ ആ സ്ഥലം വിൽക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഈ നശിച്ച പെണ്ണ് ജനിച്ചപ്പോൾ തുടങ്ങിയ കഷ്ടകാലമാണ് എല്ലാവർക്കും. വാതിൽക്കൽ നിൽക്കുന്ന ശിവയെ നോക്കി ആക്രോശിച്ചുകൊണ്ട് വിരൽ ചൂണ്ടി പറഞ്ഞു ഭദ്രൻ. എൻ്റെ കാവിലെ നാഗദൈവങ്ങളെ, നിങ്ങൾ കേൾക്കുന്നില്ല ഇതൊക്കെ? അമ്മമ്മ പറഞ്ഞുകൊണ്ട് വെറും നിലത്തേക്കിരുന്ന് കരഞ്ഞുകൊണ്ട്. അതെ, വയസ്സിന് മൂത്ത ആളാണെന്ന് ഞാൻ നോക്കില്ല കേട്ടോ. ഇവളെൻ്റെ പെണ്ണാണ്. മരിച്ചുപോയ എൻ്റെ അപ്പച്ചിയെ പറ്റി ഇനി ഒരക്ഷരം മിണ്ടിയാൽ നിങ്ങളുടെ നാവ് പിഴുതെടുക്കും ഞാൻ. ആദ്യ ശിവയ്ക്ക് മുന്നിൽ കവചമായി നിന്നുകൊണ്ട് പറഞ്ഞു. എടാ, വീട്ടിൽ കയറി വന്ന് തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ. അച്ഛനും മുന്നിൽ നിന്നും ഭദ്രന്റെ. അതെ ഏട്ടാ, പോകാൻ നോക്ക്. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് വേണ്ടത് ചെയ്യും. അതിൽ നിങ്ങളുടെ ആരുടെയും അഭിപ്രായം വേണ്ട. രുദ്രന്റെ മുണ്ട് മടക്കി കുത്തി ഭദ്രന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. എടാ, വെറുതെ വേണ്ട. ഇവർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. മകളുടെ ആത്മാവ് കറങ്ങി നടക്കുന്നത് അറിഞ്ഞിട്ടും അവൾക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാനും ആരിയ്ക്കുന്നു ഇവിടെ? ഒരുത്തി ഒരു കെട്ടും കഴിഞ്ഞ് മറ്റൊരാളെ കെട്ടി പുറത്തു തുടങ്ങി. ഒരുത്തി ബാംഗ്ലൂരിൽ അവനവന്റെ സുഖം നോക്കി പോകുന്നതെന്ന് ഇടയ്ക്ക് അമ്മമ്മയ്ക്ക് ബലിയിടാനും ആത്മാവിന് വേണ്ടത് ചെയ്യാനും ആർക്ക് നേരം? ചത്തു തുലഞ്ഞു പോയിട്ട് മനുഷ്യർക്ക് സ്വസ്ഥത തരില്ല നശിച്ചവൾ. വെറുതെയല്ല അമ്മ മരിച്ചപ്പോൾ അച്ഛനെ മീറ്റിട്ട് പോയത്. കഷ്ടം, മൊത്തം നമുക്കിനി ഈ കാർന്ന് നേരെയാക്കണം. എങ്കിൽ എത്ര കാശ് മുടക്കേണ്ടി വരും. അമ്മായി ചീറിക്കൊണ്ട് പറഞ്ഞു കേട്ട് ഭാനു കുഞ്ഞിനെ ബെഡിൽ കിടത്തി കാറ്റിന്റെ വേഗതയിൽ പുറത്തേക്ക് വന്നു. അതെ, എന്തു പറഞ്ഞു നിങ്ങൾ? എൻ്റെ അമ്മ നശിച്ചവളെന്നോ? ഭാനു അവിടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ചാരി ചുമരിൽ താൻ തറഞ്ഞു പോയതുപോലെ തോന്നി അവർക്ക്. ഭാനുവിന്റെ കണ്ണുകൾ തീയാളി. എടി, എൻ്റെ അമ്മയെ നീ. ഭദ്രനെ തടയാൻ ആദി രുദ്രനും വരുന്നതിന് മുൻപ് തന്നെ ഭാനു തലതിരിച്ച് ഒന്ന് നോക്കി അവനെ. നിമിഷം കൊണ്ട് ഭദ്രൻ ആരോ പ്രഹരിച്ചതുപോലെ മുറ്റത്തേക്ക് ചെന്ന് വീണു.
മുറ്റത്ത് കിടന്ന് വേദന കൊണ്ട് പുളയുന്ന മകനെ നോക്കി രാമകൃഷ്ണൻ കരഞ്ഞുകൊണ്ട് കാവിന്റെ ഭാഗത്തേക്ക് നോക്കി തൊഴുതു. നിറകണ്ണുകളോടെ അവിടെ പൊടിക്കാറ്റ് വീശിയടിച്ചു. പരസ്പരം കാണാൻ കഴിയാത്ത വിധം. നാഗദൈവങ്ങളെ, അറിവില്ലായ്മ കൊണ്ട് പൊറുക്കണം, എൻ്റെ മകനെ ശിക്ഷിക്കരുത്. ഈ ബലഹീനന്റെ അപേക്ഷ കേൾക്കണേ. കഴുത്തിലെ എല്ലുകൾ പൊട്ടിപ്പോകുന്നത് പോലെ തോന്നിയ അമ്മായിക്ക് അവിടെ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചു. കണ്ണുകളിൽ മരണഭീതി കണ്ട് മാമിയും ശിവയും ഭാനുവിനെ പിടിച്ചു. ഭാനുചി, വേണ്ട, വീട്ടേക്ക്. ഇവരെ ശിക്ഷിക്കാൻ നമ്മൾ ആരുമല്ല. ഇവർക്കുള്ള ശിക്ഷ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മയുടെ ആത്മാവ് ഇവിടെ ഉണ്ടെങ്കിൽ കൊടുത്തിരിക്കും. മാത്രമല്ല നമ്മുടെ കാവിലെ നാഗദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ഇവർ അറിയും, ശിവ പറഞ്ഞു. അതേ മോളെ, വിട്, മാമിയും പറഞ്ഞു. പക്ഷെ ഭാനു അതേ ഭാവത്തിൽ നിന്നും. ഭദ്രൻ മുറ്റത്തെ കിടന്ന് പൊളയുകയാണ്. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ വളരെ പ്രയാസപ്പെട്ട് അയാൾ ഫോൺ എടുത്തു. വീട്ടിൽ നിന്നും ഭാര്യ നളിനിയായിരുന്നു. ഫോൺ കാതിലേക്ക് വെക്കുമ്പോൾ തന്നെ അവരുടെ നിലവിളി കേട്ടു ഭദ്രൻ. എന്താടി? വേദനയുടെ കാഠിന്യം ഒതുക്കിക്കൊണ്ട് ഭദ്രൻ ഒരു വിധത്തിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ഏട്ടാ, നമ്മുടെ രാജേന്ദ്രൻ. പറയുന്നതിനിടയ്ക്ക് കരച്ചിലെ ചീളുകൾ പുറത്തേക്ക് തെറിച്ചു നളിനിയുടെ. എടി മൂദേവി, കാര്യം പറയടി. വായിൽ വന്ന തെറി വിളിച്ചു പറഞ്ഞൊരു നിമിഷം കൊണ്ട് എല്ലാ വേദനയും മറികടന്ന് ചാടി എഴുന്നേറ്റു ഭദ്രൻ. ഒപ്പം ഭാനുവിന്റെ കൈയും മഴഞ്ഞു. ഒരു നിമിഷം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ തന്റെ ജീവൻ പോയേനെന്ന് ഭയന്ന് അമ്മായി മുറ്റത്തേക്ക് ചാടിയിറങ്ങി. എല്ലാവരും ഭദ്രനെ നോക്കി. രാമകൃഷ്ണൻ മുറ്റത്തേക്കിറങ്ങി മകന്റെ അടുത്തേക്ക് ചെന്നു. എടാ, രാജേന്ദ്രൻ പോയി, നെഞ്ചി വേദനിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ രമയും ഓടി വരുമ്പോഴേക്കും കുഴഞ്ഞു വീണു പോയി. അപ്പുറത്തെ ജയദേവൻ ഡോക്ടറാണ് പറഞ്ഞത് അറ്റാക്കാണ്, പെട്ടെന്ന് വാ ഏട്ടാ. ഫോൺ കയ്യിൽ നിന്നും ഊർന്നു പോയി ഭദ്രന്റെ. അതോടൊപ്പം ആർത്തലച്ച് കരയുകയും ചെയ്തു അയാൾ ഭ്രാന്തനെ പോലെ. ചതിച്ചല്ലോ ദൈവങ്ങളെ, മതിയായല്ലോ. അമ്മയ്ക്ക് മോനും ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളുടെ കളി നാഗദൈവങ്ങളുടെ അടുത്ത് വേണ്ടത്. എൻ്റെ മോനെ കൊലക്കി കൊടുത്തപ്പോൾ അമ്മയ്ക്ക് മോനും സമാധാനമായല്ലേ. പോയി മാപ്പ് പറ കാവിൽ, തെറ്റുപറ്റിപ്പോയിന്ന്. ഇല്ലെങ്കിൽ ഇനിയും അനുഭവിക്കേണ്ടി വരും. കരയാൻ പോലും ആകാതെ നിൽക്കുകയാണ് അമ്മായി. തൻ്റെ രണ്ടാമത്തെ മോൻ ഈ ലോകത്തുനിന്നും പോയെന്ന വസ്തുത അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമ്മേ വാ. മകൻ അമ്മയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കാവിലേക്ക് ഓടി. കാറ്റിൽപ്പെട്ട് അമ്മയും മകനും പലവട്ടം വീണുപോയി. ഒടുവിൽ കാവിലെ നാഗദൈവങ്ങൾക്ക് മുന്നിലേക്ക് ആരോ തള്ളിയിട്ടതുപോലെ കാൽ തെറ്റി വീണു. സാഷ്ടാംഗം പ്രണമിക്കുന്ന പോലെ. പൊറുക്കണേ ചെയ്തു പോയ അപരാധങ്ങളെല്ലാം. അമ്മയും മകനും കരഞ്ഞു പറഞ്ഞു. അവിടെ കണ്ണുനീർ നിലത്ത് പതിഞ്ഞു. കാറ്റും കോളും നിലച്ചു. എന്നാലും എൻ്റെ മോൻ്റെ ജീവൻ, അമ്മ വിലപിച്ചു. രാമകൃഷ്ണൻ കാവിലേക്ക് വന്നു. അമ്മയും മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കാവിന് പുറത്തേക്ക് നടന്നു. പെറ്റ പോലെയുള്ളതുകൊണ്ട് മറ്റാരും ആ പരിസരത്തേക്ക് വന്നില്ല. എന്നാലും എല്ലാവർക്കും വാർത്ത വേദനയായി. തറവാട്ടിലൊരു മരണം, അതും വയസ്സിന് മൂത്തവർ ഇരിക്കുമ്പോൾ, അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുമ്പോൾ മക്കളുടെ മരണം എന്നും വേദന തന്നെയാണ്, മരണതുല്യമായ വേദന. കൃഷ്ണ, ഒന്ന് വീട്ടിലേക്കാക്കി തരുവോ? തന്നെ പോകാൻ ശക്തി പോരാ. എൻ്റെ മകൻ്റെ ജീവനില്ലാത്ത ശരീരം കാണാൻ ഒരു താങ് ആവശ്യമാണ്. വീണു പോകും ഈ വൃദ്ധൻ. അമ്മാവൻ്റെ വാക്കുകളിൽ എല്ലാവരിലും വേദനയായി. പെങ്ങളെ, ഞാൻ ഇറങ്ങാം. ഇനിയും മുറ്റത്ത് വന്ന് ആരും അവകാശം ചോദിക്കില്ല. പെങ്ങളെ നോക്കി കൈകൂപ്പി രാമകൃഷ്ണൻ.
രമ, നിന്നെ എനിക്കറിയാം. നിന്റെ മകനല്ലേ പണത്തിനാർത്തി. കണ്ടില്ലേ ആർത്തി മൂത്തിപ്പോ ശിക്ഷ കിട്ടിയത്. ഇനി നീ മുട്ടിപ്പായി പ്രാർത്ഥിച്ചോ നിനക്കേറ്റ ശാപം നീങ്ങിപ്പോകാൻ. ഇല്ലെങ്കിൽ തലമുറ തലമുറയായി ഈ ശാപം പിന്തുടരും നിന്നെ. താക്കീത് പോലെ പറഞ്ഞു അമ്മാമ്മ. രുദ്ര, ഇവരെ കൊണ്ടുവിടണം. നമ്മളവിടെ വേണം. ഇവരെ പോലെ നമ്മളും പെരുമാറിയാൽ പിന്നെ ഇവരും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസം? എല്ലാവരും പോണം. രാജേന്ദ്രനെ അവസാനമായി കാണണം. അമ്മാമ്മ പറഞ്ഞപ്പോൾ ആരും പിന്നൊന്നും മിണ്ടിയില്ല. ഏട്ടൻ പോയിട്ട് വാ, ആദി പറഞ്ഞു. രുദ്രൻ തൻ്റെ കാർ സ്റ്റാർട്ട് ചെയ്തു. അച്ഛനും അവർക്കൊപ്പം പോയി. നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല ആർക്കും. എന്തൊക്കെയാണ് നിമിഷം നേരം കൊണ്ട് സംഭവിച്ചത്? ഞെട്ടിലായിരുന്നു ശിവയും മാമയും. എന്നാലും ഭാനുവിന് ഒരു ഭാവമാറ്റവുമില്ലായിരുന്നു. അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് അവർക്ക് കിട്ടിയതെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്. മീനാക്ഷിയമ്മ മുറുക്കാൻ വാങ്ങാൻ കടയിൽ പോയി വരുന്ന വഴിയാണ് ആരോ പറഞ്ഞത് രാജേന്ദ്രന്റെ മരണ വിവരം അറിയുന്നത്. ഉടൻ തന്നെ അവർ തറവാട്ടിലേക്കെത്തി. തകർന്നു കിടക്കുന്ന കാർ കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല അവർക്ക്. ഇന്ദ്രനും വീട്ടുകാരും പോയപ്പോൾ അവർക്ക് പിന്നാലെ പോയതാണ് മീനാക്ഷിയമ്മ. വൈകിട്ട് പതിവായി നാരായണേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിക്കുന്ന പതിവുണ്ട് അവർക്ക്. ഒരു കണക്കിന് അവർ പോയി നന്നായെന്ന് അമ്മാമ്മയ്ക്കും തോന്നിയിരുന്നു. അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ കവലയിൽ പാട്ടായേനെ. അല്ല, ഇതെന്താ കഥ? ഇവിടെ ഇത്ര കാറ്റ് വീശോ? ഈ മാവിൻ്റെ കൊമ്പ് പിഴുതെടുക്കാൻ മാത്രമുള്ള കാറ്റ്? ചോദിച്ചുകൊണ്ട് അതിശയത്തോടെ ഇറയത്തേക്ക് കയറിയവർ. കാറ്റ് വീശി എന്താണെന്ന് അറിയില്ല, അമ്മാമ്മ എവിടെയും തൊടാതെ മറുപടി പറഞ്ഞു. അല്ല, വിവരം അറിഞ്ഞില്ലേ? ഒന്ന് സംശയിച്ചുകൊണ്ട് ചോദിച്ചു മീനാക്ഷിയമ്മ. അറിഞ്ഞു, രാമകൃഷ്ണനും ഭദ്രനും വന്ന കാറാണത്. അവരോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഫോൺ വന്നത്. എന്ത് ചെയ്യാനാ, കഷ്ടം, അല്ലണ്ടെന്ത് പറയാൻ, അമ്മമ്മ വിഷമത്തോടെ പറഞ്ഞു. ഭദ്രൻ്റെ കാറാ, അതിശയായി. മരണം അവിടെ പിന്നാലെ ഉണ്ടായിരുന്നെന്ന് വേണം കരുതാൻ, മീനാക്ഷിയമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. അതെ, നീ ഇനി ഇവിടെ ഉണ്ടാകില്ലേ? എനിക്ക് അത്രാൻ വരെ ഒന്ന് പോണം. ഇവിടെ നിന്ന് എല്ലാവരും പോകേണ്ടതല്ലേ? കുട്ടികൾ തനിച്ചാൽ കഴിയില്ല. ഞാനിവിടെ ഉണ്ടാകും, ഒരു പേടിയും വേണ്ട, മീനാക്ഷിയമ്മ പറഞ്ഞു. 10 മിനിറ്റ് യാത്രയുള്ള രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് കാർ നിർത്തി രുദ്രൻ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് അമ്മായി അകത്തേക്കോടി. പിന്നാലെ അമ്മാവനും തളർന്നുകൊണ്ട് ഭദ്രനും. വീട്ടിൽ നിന്ന് കൂട്ട നിലവിളി ഉയരുന്നുണ്ട്. രാജേന്ദ്രന്റെ മരണം ആർക്കും വിശ്വസിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. ഉമ്മറത്തേക്ക് സംസാരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന ആളാണ് പെട്ടെന്നാണ് കുഴഞ്ഞു വീണത്. മരിക്കുകയാണെന്ന് രാജേന്ദ്രൻ പോലും അറിയാത്ത തരത്തിലൊരു മരണം. നിമിഷം നേരം കൊണ്ട് അതൊരു മരണവീടായി. വീടിന് മുമ്പിൽ നീലട്ടാർപ്പായ വലിച്ചു കെട്ടാനും കസേരകൾ നിരത്താനും വീട്ടിലെ ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി. ഏട്ടൻ വീരഭദ്രനും ഭാര്യ മൂത്ത മകൾ രാജിയും വീട്ടിലുണ്ടായിരുന്നു. അവരും അപ്പത്തന്നെ എത്തി. വാർത്ത അതിവേഗം പടർന്നു. രാജേന്ദ്രന്റെ മരണം ആദ്യത്തെ ഒരു ഞെട്ടൽ, പിന്നൊരു നെടുവീർപ്പ്, ഒടുവിലൊരു തുള്ളി കണ്ണുനീറായി പലർക്കും. അതേ മരണം അങ്ങനെയാണ്. ആദ്യത്തെ ഞെട്ടലിൽ നിന്നും മാറി എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹാവസ്ഥ. അത് കഴിഞ്ഞ് ആ മരണം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഒരു തുള്ളി കണ്ണുനീരിൻ്റെ അകമ്പടിയുടെ യാത്രാമൊഴി.
കുറച്ചു സമയം അവിടുന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ആദിയും രുദ്രനും തിരിച്ചു പോന്നു. ഇതിനിടയ്ക്ക് അറിയാവുന്ന ബന്ധുക്കളെല്ലാം വിളിച്ചു പറഞ്ഞു രുദ്രൻ, അച്ഛമ്മയും അമ്മമ്മയും കൊണ്ടുവരാൻ. ശിവ, നീ കൂടി ഒന്ന് വന്നിട്ട് കണ്ടിട്ട് പോരെ. ഇനി ചെന്നില്ലെന്ന് ആരെയും കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. എല്ലാവരും നോക്കിയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ചേച്ചി തനിച്ചാക്കാതിരിക്കാനാണെന്നും പറഞ്ഞ് പോന്നാ മതി. മാമി നിർബന്ധിച്ചപ്പോൾ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല ശിവയ്ക്ക്. എനിക്കധിക സമയം അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അവർ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടുമില്ല. ആദ്യം എന്നെ വേഗം ഇവിടെ കൊണ്ടുവന്ന് വിട്ടോണം. ശിവ ആദ്യം നോക്കി പറഞ്ഞു. കണ്ടിട്ട് കുറച്ച് സമയം അവിടെ നിന്നിട്ട് പോരാ. രാജിയും സുജയും സുബിയും ഒക്കെ അവിടെയുണ്ട്. നമ്മൾ അവിടെ നിൽക്കേണ്ടതാണ്. അതെന്തായാലും വേണ്ട, വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ മാത്രം, രുദ്രനും പറഞ്ഞു. അല്ല മോനെ, ലക്ഷ്മിയും മോനും തനിച്ചല്ലേ അവിടെ? നമ്മളിപ്പോൾ ചെല്ലുമെന്ന് കരുതിയിരിക്കാവൂ അവർ. അമ്മ പറഞ്ഞപ്പോഴാണ് രുദ്രൻ അതേക്കുറിച്ച് ഓർത്തത്. ലക്ഷ്മിയും മോനും തങ്ങൾ തിരിച്ചു ചെല്ലുന്നതും കാത്തിരിക്കുന്നുണ്ടാകും. രുദ്രൻ വേഗം ഫോണെടുത്ത് ലക്ഷ്മി വിളിച്ച് കാര്യം പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, നീ അമ്മയെ വിളിച്ച് വീട്ടിലേക്ക് പൊയ്ക്കോ. നാളെ രാവിലെ ഇങ്ങോട്ട് വന്നാൽ മതി. ചടങ്ങിന് സമയം ഞാൻ അറിയിക്കാം. എന്തായാലും ഇന്ന് നീ അങ്ങോട്ട് വരില്ല, നടക്കില്ല, രുദ്രൻ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഇന്ദ്രനെ വിളിച്ചു പറഞ്ഞു രുദ്രൻ. എല്ലാവരും കൂടി മരണ വീട്ടിലേക്ക് പോകാനിറങ്ങി. വീട്ടിൽ ഭാനുവും കുഞ്ഞും മീനാക്ഷി അമ്മയും ശാരദയത്തിയും മാത്രമായി. ഭാനുവിൻ്റെ ഫോണിലേക്ക് ഇന്ദ്രൻ വിളിച്ചു. മോൻ ഉണർന്ന് കിടക്കുകയായിരുന്നപ്പോൾ മനഃപൂർവ്വം ഭാനു മറച്ചു പിടിച്ചു. ഭദ്രൻ വന്നതും ബഹളമുണ്ടാക്കിയതുമെല്ലാം. നാളെ കാലത്ത് ഞങ്ങൾ വരാം. എന്തായാലും ബന്ധുക്കളുടെ ന്യായത്തിന് കാണാൻ വരണമല്ലോ. തന്നെയും മോനെയും കാണുകയും ചെയ്യാം. ഇന്ദ്രൻ ആ ഒരു സന്തോഷത്തിലായിരുന്നു. ഇന്ദ്രേട്ടാ, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട, തറവാട്ടിൽ നിന്നാൽ മതി കേട്ടോ. ഭാനു പറഞ്ഞ കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. അതെ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് 56 കഴിഞ്ഞാൽ തന്നെ കൊണ്ടുവരാമെന്ന്. 90 ചടങ്ങൊന്നും വേണ്ട, ഇവിടെ വന്നാലും തനിക്ക് വിശ്രമിക്കാം. പിന്നെ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. ഭർത്താക്കന്മാരുടെ അടുത്ത് ഭാര്യമാർ പ്രസവിച്ച് നിന്ന് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ അവർക്ക് ശരിക്ക് കിടക്കാനുള്ള അവസരം കൊടുക്കില്ലെന്ന്. അതുകൊണ്ടാണ് 90 വരെ അവിടെ നിർത്തുന്നത്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ പേടി ആർക്കും വേണ്ട, 2 മുറിയിൽ കഴിഞ്ഞാലും വേണ്ടില്ല, ഭാനുവും കുഞ്ഞും ഭാനേന്ദ്രത്തിൽ വേണമെന്ന് അമ്മ സമ്മതിച്ചു. കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് വരുമ്പോൾ അമ്മമ്മയോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതിയിടും. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഒഫീഷ്യൽ ടൂറൊക്കെ കഴിഞ്ഞിരിക്കാം. തന്നോട് പറഞ്ഞില്ലായിരുന്നോ അത്യാവശ്യമായ ഒരു പ്രൊജക്റ്റിന് ദുബായിലേക്ക് പോകണമെന്ന്? സഞ്ജയ് വിളിച്ചു പറഞ്ഞതാണ്. തൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇനി അതൊക്കെ പോയി താനും മോനും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും സ്വസ്ഥമായിരിക്കണം എനിക്ക്. ഇന്ദ്രൻ വളരെ സന്തോഷത്തിലാണത് പറഞ്ഞത്. എല്ലാം കേട്ട് വെറുതെ മൂളി ഭാനു. അതേ ഭാനുട്ടി, പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾ ഈ കുന്ത്രാണ്ടം ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അധികം അത് ഉപയോഗിച്ചാൽ തലവേദന വരും. ദേഹം വിളമ്പിച്ചിരിക്കുന്ന സമയമാണ്. ഒത്തിരി വീടുകളിൽ പ്രസവം നോക്കാൻ നിന്ന അറിവ് വെച്ച് പറയുകയാണ്. മീനാക്ഷിയമ്മ പറയുന്നത് ഉറക്കെ ആയതുകൊണ്ട് ഇന്ദ്രനും കേട്ടു. ഓ, ഇനി ഇവിടെ കൂടി പേടിക്കണമല്ലോ അല്ലേ? ചിരിച്ചുകൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അതിന് മറുപടി മൃദുവായി ചിരിച്ചു ഭാനു. നാളെ കാണാം, രാത്രി ഞാൻ വിളിക്കും കേട്ടോ. ഉറങ്ങുന്നതിന് മുൻപ് തൻ്റെ സ്വരം കാതിൽ നിറച്ചു വേണം എനിക്ക് ഉറങ്ങാൻ.
കുസൃതിയോടെ പറയുന്ന ഇന്ദ്രന്റെ മുഖം മനസ്സിൽ കണ്ട് ഭാനുവിന്റെ മുഖം വിടർന്നു. ഞാൻ വെക്കുക പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ശിവ പറഞ്ഞതുപോലെ തന്നെ അരമണിക്കൂർ തികച്ചു നിന്നില്ല അവിടെ. ആദിയുടെ കൂടെ തിരിച്ചു പോന്നവള്. മീനാക്ഷിയമ്മ ഉള്ളതുകൊണ്ട് നേരത്തെ തറവാട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും ചർച്ചയായില്ല പിന്നീട് അവർക്കിടയിൽ. ഭാനുട്ടി, നാളെ തൊട്ട് 2 നേരം കുളിക്കണം. തലയിൽ എണ്ണയിട്ട് തുടങ്ങിയാൽ മാത്രമേ പാലിറങ്ങൂ. കുഞ്ഞിനെ കുടിക്കാൻ പാലുണ്ടാവുകയില്ല. വേദി കുളി തുടങ്ങണം. അമ്മാമ്മയോടൊന്ന് തുടങ്ങണമെന്ന് ചോദിക്കാം. എന്നിട്ട് അപ്പുണ്ണി വൈദ്യരുടെ ശാലയിൽ നിന്ന് മരുന്നും മറ്റും വാങ്ങിക്കാനുണ്ട്. ഇനിയിപ്പം നാളത്തെ രാജേന്ദ്ര ചടങ്ങൊക്കെ കഴിയട്ടെ പറഞ്ഞുകൊണ്ട് അവർ അടുക്കളപ്പുറത്തേക്ക് പോയി. ശാരദേട്ടത്തി വൈകിട്ടത്തേക്ക് ഉപ്പേരിക്കുള്ളത് ശരിയാക്കുകയായിരുന്നു. മീനാക്ഷി അമ്മയും അവർക്കൊപ്പം കൂടി. മുറിയിൽ നിന്ന് പോയപ്പോൾ ശിവ വേഗം മുറി അടച്ച് കുറ്റിയിട്ടു. ഭാനേച്ചി, എന്നാലും ഇത്ര വലിയ ശിക്ഷ രാജേട്ടന് വേണ്ടായിരുന്നു അല്ലേ? ശരിക്കും നമ്മുടെ അമ്മയാണോ അതോ നാഗദൈവങ്ങളാണോ അവർക്കുള്ള ശിക്ഷ കൊടുത്തത്? ഭാനുവിന്റെ അരികിൽ കട്ടിൽ ഇരുന്നുകൊണ്ട് ശിവ ചോദിച്ചു. അറിയില്ല മോളെ, എന്തായാലും അവർ വന്നത് തെറ്റായ ചിന്തയോടെ തന്നെയായിരുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി, ഭാനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആദിയും രുദ്രനും തിരിച്ചു വന്നു. കിണറ്റിൻ കരയിൽ പോയി കുളിച്ചാണ് അവർ കയറി വന്നത്. കാവിനടുത്ത് കുളമായതുകൊണ്ട് മുങ്ങിക്കുളിക്കാൻ കുളത്തിൽ പോയില്ല അവർ. മാത്രമല്ല നല്ല ഇരുട്ടുമായിരുന്നു. ഭാനുവിന് മുറിയിലാണ് ഭക്ഷണം കൊടുത്തത് മീനാക്ഷിയമ്മ. ശിവ ഭാനുവിനെ കൂടെ കിടക്കാമെന്ന് പറഞ്ഞപ്പോൾ ഭാനു സമ്മതിച്ചില്ല. അതൊന്നും ശരിയാവില്ല, നീ പോയി ആദിയോട് കിടക്ക്. മോൻ വാശി പിടിച്ച് കരയാണെങ്കിൽ ഞാൻ വിളിച്ചോളാം. ശിവ മനസ്സിലാ മനസ്സോടെ തൻ്റെ മുറിയിലേക്ക് പോയി. ശാരദാട്ടിയും മീനാക്ഷിയമ്മയും ഒന്നിച്ചാണ് കിടന്നത്. കുഞ്ഞുണർന്നാൽ വിളിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു അവർ. ഭാനു വാതിലടച്ച് കൂറ്റിയിട്ടു ബെഡ് ലാമ്പിട്ടു. മോന് പാല് കൊടുത്ത് ഉറക്കി കിടത്തി ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനും അവളെ വിളി കാത്തിരിക്കുകയായിരുന്നു. അടക്കി പിടിച്ചാണ് ഭാനു സംസാരിച്ചത്. ഇന്ദ്രനും അത് മനസ്സിലായി. മോൻ ഉറങ്ങിയോ? ഇടയ്ക്ക് ഇന്ദ്രൻ ചോദിച്ചു. ഉറങ്ങി ഇന്ദ്രേട്ടാ, വലിയ വാശിക്കാരനൊന്നുമല്ലെന്ന് തോന്നുന്നു. വയറെപ്പോഴും നിറയണം, അതുപോലെ തന്നെ നനഞ്ഞാൽ കിടക്കയില്ല, അപ്പ തുടങ്ങും കരയാൻ, ഭാനു പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ദ്രനും അവളും മാത്രമായി ഒരു ലോകമായിരുന്നു അത്. കുറേ സംസാരിച്ച് സംസാരിച്ചിരുന്നപ്പോൾ ഭാനുവിൻ്റെ സ്വരം കുഴഞ്ഞു പോകുന്നത് പോലെ അറിഞ്ഞു ഇന്ദ്രൻ. അവൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയെന്ന് മനസ്സിലായി ഇന്ദ്രന്. പാവം ക്ഷീണം കാണും. പുഞ്ചിരിയോടെ ഇന്ദ്രൻ ഭാനുവിനെ വിളിച്ചു. എടോ, താൻ ഉറങ്ങിയോ? അതിന് മറുപടിയൊന്ന് ചെറുതായി മൂളി ഭാനു. ഉറങ്ങുകയാണെങ്കിൽ ഫോൺ എടുത്ത് വെക്ക് പെണേ, ഉറങ്ങിക്കോ. ഇന്ദ്രൻ പറയുന്ന കേട്ട് വേഗം മയങ്ങിപ്പോയി ഭാനു മയക്കം വിട്ടുണർന്നു. ഇല്ല ഇന്ദ്രേട്ടൻ പറഞ്ഞു. ചമ്മലോടെ പറഞ്ഞോള്. നാളെ നേരിട്ട് തരാം, അപ്പം എൻ്റെ പെണ്ണ് ഉറങ്ങിക്കോ. എൻ്റെ മോൻ ഉണർന്നാൽ നിന്റെ ഉറക്കം വീണ്ടും പോകില്ലേ. മോൻ ഉറങ്ങുമ്പോൾ വേഗം ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ഭാനു ഫോൺ എടുത്ത് വെച്ച് മോൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് കിടന്നു. ഒരു കൈ കൊണ്ട് മോനെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട്.